ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒമ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങായിരിക്കും ഞങ്ങളുടേത് എന്ന് ആരതിപ്പൊടി നേരത്തെ തന്നെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇരുവരുടെയും ആഡംബര വിവാഹം കാണാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരും. എന്നാൽ ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രൈവസി മാനിച്ചുകൊണ്ടുള്ള പരിപാടിയായിരിക്കുമെന്നും പുറത്തുനിന്നുള്ളവർക്ക് ക്ഷണമില്ല എന്നും പ്രത്യേകിച്ച് ആരതിയും റോബിനും അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പകർപ്പവകാശമുണ്ട് എന്നും അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരും. അതിന് പിന്നാലെയായിരുന്നു അഗ്നിസാക്ഷിയായി ബോളിവുഡ് രീതിയിലുള്ള ഒരു വിവാഹം നടത്തിയതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ ആരതിപ്പൊടിയും റോബിനും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നീണ്ട നാളത്തെ ആഗ്രഹപ്രകാരം ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. അതേസമയം ആരതിയുടെയും റോബിന്റേതും ആഡംബര വിവാഹം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്റെ ഭാര്യയ്ക്ക് അതിമനോഹരമായ ലക്ഷങ്ങൾ വിലയുള്ള ഒരു സാരിയാണ് വിവാഹ സമ്മാനമായി നൽകിയത്. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് ദിയ വിവാഹ ദിവസം അണിഞ്ഞ ഒരു സാരി ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് വിലയുണ്ട് ആ സാരിക്ക്. അതുപോലെ ഒരു സാരിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിക്ക് സമ്മാനിച്ചത്. പവിത്രപ്പട്ട് വാങ്ങുന്നതിന്റെ ചിത്രങ്ങളും ആരതിപ്പൊടി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. അതുമാത്രമല്ല, വിവാഹ സമ്മാനമായിട്ട് തന്റെ മകൾക്ക് ആരതിപ്പൊടിയുടെ അച്ഛൻ നൽകിയത് അതിമനോഹരമായ ലക്ഷക്കണക്കിന് വിലയുള്ള ഒരു ഓഡി കാറായിരുന്നു. ഇപ്പോൾ ഇതാ ഇരുവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചിരിക്കുകയാണ്. ഇനി വിവാഹത്തിന് ശേഷം ആഡംബരമായ റിസപ്ഷനുകൾ ഉണ്ടായിരിക്കുമോ എന്നാണ് ആരാധകർ തിരക്കുന്നത്. എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.